നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിസിറ്റ് ചെയ്തു. ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിലും മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. അപ്പോൾ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറേ കാര്യങ്ങൾ, കുറേ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാർ, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പോൾ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പോൾ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രമ്മ് വെച്ച് കയറ് കെട്ടി സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സുരക്ഷ സുരക്ഷിതമാക്കാനുള്ള കയറ് കെട്ടാനുള്ള അതുപോലെ തന്നെ സംവിധാനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ കൈവരികൾ, അതിൻ്റെ പ്രൊസീജിയർ ഇതിൻ്റെ കൂടെ തന്നെ നടക്കും. പക്ഷേ നമുക്ക് അലേർട്ടുണ്ട്, മലമ്പുഴ തുറന്നു വിടാനുള്ള സാധ്യത നാളെയോ മറ്റന്നയോ ആയിട്ട് തുറന്നു വിടും. അപ്പോൾ അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായിരുന്നാലും ഇപ്പോൾ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും. പൂർണ്ണമായിട്ട് വലിയ വാഹനങ്ങൾക്ക് പോകണമെങ്കിൽ കൈവരി പൂർത്തീകരിച്ചിട്ടാണ് പോകാൻ കഴിയുക. പക്ഷേ ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള കാര്യം കൂടി അടുത്ത ഘട്ടം. അപ്പോൾ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുക.